ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലെയോ മിനിഞ്ഞാന്നോ എടുത്ത വീഡിയോ ഒന്നുമല്ല കേട്ടോ, 5-6 ദിവസം ആയി എടുത്തു വച്ചിരിക്കുന്ന വീഡിയോയാണ്. അതായത് ഒരു ഞായറാഴ്ച ദിവസത്തെ ഞങ്ങളുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ പള്ളിയിലൊക്കെ പോയി, പള്ളിയിൽ പോയി കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി, ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കാരണം ഞങ്ങൾക്ക് വീട്ടിലൊക്കെ ഒന്ന് പോകണം, വീട്ടിലൊക്കെ ഒന്ന് പോയി അടിച്ചു വാരി വൃത്തിയാക്കിയിടണം. അവിടെ ആരുമില്ല, പപ്പയും മമ്മിയൊക്കെ മൈസൂറാണ്, അനിയന്മാരും ജോലിക്കൊക്കെ ആയിട്ട് വേണ്ടി പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആരുമില്ല. അപ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് പോയി അടിച്ചു വാരി വൃത്തിയാക്കിയിടണം. പിന്നെ ഒന്ന് രണ്ട് വീടുകളിലൊക്കെ നമുക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഉച്ചയാണ് സമയം, എന്നാലും അത്ര വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു മഴമേഘ മൂടിക്കെട്ടൽ ഒക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും തന്നെ വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ, പക്ഷേ അത് എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം പല വീഡിയോസും ഇടാറില്ല. എപ്പോഴും വിചാരിക്കും ഡെയിലി വീഡിയോ ഇടണം, ഡെയിലി വീഡിയോ ഇടണം എന്ന്, പക്ഷേ അത് നടക്കാറില്ല. കാരണം യൂട്യൂബിൽ നിന്നൊരു വരുമാനം എന്ന് ഉള്ള ഒരു ചിന്ത ഇതുവരെ വന്നിട്ടില്ല. ഒരു രസം, അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, ഇടുന്നു. ഇനിയിപ്പം വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴായിരിക്കും ഡെയിലി വീഡിയോസൊക്കെ ഇട്ട് കൂടുതൽ വ്യൂസ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുക. അറിയില്ല, അങ്ങനെ ഒരാഗ്രഹം ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ എന്താ പറയുക, കുറച്ച് നല്ല നിമിഷങ്ങൾ വീഡിയോയായും ഫോട്ടോയായും എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ ഫുൾ ടൈം എപ്പോൾ വേണമെങ്കിലും നമുക്കെടുത്ത് കാണാമല്ലോ. ഒരു മെമ്മറി സ്റ്റോറേജ് ബോക്സായിട്ട് അങ്ങനെയാണ് കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കും എത്ര വീഡിയോസ് എടുത്താലും അതൊന്നും എഡിറ്റ് ചെയ്യാതെ കുറേ കാലം ഇങ്ങനെ ഗ്യാലറി കിടക്കും. അതിന് ശേഷം അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയും. സ്ഥിരമായിട്ടുള്ള പരിപാടി ഇപ്പം അത് തന്നെയാണ് കേട്ടോ. എപ്പോഴും വിചാരിക്കും അതൊക്കെ ഒന്ന് മാറ്റണം, എന്നിട്ട് എഡിറ്റൊക്കെ ചെയ്ത് ഇടണം എന്നൊക്കെ. പക്ഷേ അതൊന്നും ഒരിക്കലും നടക്കാറില്ല എന്ന് മാത്രം. എൻ്റെ മടിയാണല്ലോ എല്ലാത്തിനും കാരണം. ശരിയാകുമായിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പം ഡച്ചു സീറ്റിൻ്റെ പുറകിലായിരുന്നു. അപ്പോൾ ഡച്ചു മുമ്പോട്ട് വന്നിട്ട് ഞാനിവിടെയുണ്ട്, എന്നെ മാത്രം എടുക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചപ്പം അവളെയും കുറച്ചധികം എടുത്തതാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം അടിച്ചു വാരി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഇതും കൂടി അങ്ങ് വീഡിയോ എടുത്തേക്കാന്ന് കേട്ടോ. മുറ്റമൊക്കെ ഫുൾ കരിയിലയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. അങ്ങോട്ട് താഴേക്കൊക്കെ ഫുള്ള് കരിയിലയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചു. ആ സമയത്ത് ഇവരിവിടെ കൊക്കോ പറിച്ച് തിന്നുവാണ് കേട്ടോ. പറമ്പിൽ നിറയെ കൊക്കോ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പം അവർ ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ചിട്ടത് പൊട്ടിച്ച് തിന്നുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് ഞാനിതാ ഫുൾ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലായിടവും മുൻവശവും പുറകുവശവും ഒക്കെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടുണ്ട് എന്നാൽ കഴിയുന്ന വിധത്തിൽ. പിന്നെ പെരയ്ക്കകമാണെങ്കിലും അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി പുറകുവശവും ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങൾ. ഇപ്പം നമ്മളിവിടെ ഇല്ല കേട്ടോ, നമ്മൾ മാത്രം ഇവിടെ ഇല്ല, നമ്മളല്ല ഇപ്പം ഇവിടെ ആരും ഇല്ല, എല്ലാവരും ഓരോ വഴിക്കാണ്. പിന്നെ തൊട്ട് താഴെ നമ്മുടെ ചേട്ടൻ്റെയും ചേച്ചീൻ്റെയും വീടുണ്ടായിരുന്നു. ചേട്ടൻ്റെ ചേച്ചിയെന്ന് വെച്ചാൽ അപ്പം അവരുടെ വീട്ടിലൊക്കെ പോയി കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് പോകാൻ വേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കുവാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ എന്തായാലും മക്കൾ പോസ്റ്റായില്ല. അവിടെ ഒരു സൈക്കിൾ ഇരിപ്പുണ്ടായിരുന്നു. അവർ ഫുൾ അതിൽ സൈക്കിൾ ഓടിച്ച് വട്ടം ചുറ്റി നടക്കുമായിരുന്നു കേട്ടോ. രണ്ടുപേരും കൂടി ഇങ്ങനെ സൈക്കിൾ ഓടിച്ച് നടക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം നോക്കി നിന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേരും കൂടിയുള്ള ആ സ്നേഹവും ആ ഒരു ഇതും കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു ചാച്ചൻ്റെ അടുത്താണ് കേട്ടോ പോയത്. ചാച്ചൻ്റെ അടുത്ത് ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു, ചാച്ചനൊഴികെ. ചാച്ചൻ കടയിലേക്ക് എങ്ങാണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങളിറങ്ങി. പിന്നെ നേരെ ഞങ്ങൾ വീട് പണിയുന്ന സൈറ്റിലേക്കാണ് കേട്ടോ പോയത്. അവിടെ എല്ലാവരുടെയും വീട് പണിയൊക്കെ എന്തായി എന്നൊക്കെ ഉള്ളത് നോക്കി വെച്ചും വീണ്ടും ഞങ്ങളിതാ ടൗണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ടൗണിലെത്തി. ടൗണിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് ഇനി എൻ്റെ വീട്ടിലേക്കാണ് പോകേണ്ടത്. എൻ്റെ വീട്ടിലെത്തിയപ്പോൾ എന്താണ് വീഡിയോ എടുക്കാത്തത് എന്ന് വിചാരിച്ചാൽ വീട്ടിലെത്തിയപ്പോൾ ഫുഡ് കഴിക്കാനുള്ള തിരക്കായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. ഇതാണ് പുൽപ്പള്ളി ടൗണ്. ഏകദേശം തിരക്കൊക്കെ കുറഞ്ഞ് നല്ല ശാന്തസുന്ദരമായി കിടക്കുന്നു. ഇപ്പോൾ അധികം സന്ധ്യയായിട്ടൊന്നുമില്ല, ഏകദേശം ഒരു 8 മണി ആ ഒരു ടൈമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ചാറ്റൽ മഴയുണ്ട്. 8 മണിയായപ്പോഴത്തേന് തന്നെ ടൗണൊക്കെ ഒന്ന് കാലിയായി തുടങ്ങി. പിന്നെ ഇന്ന് സൺഡേ കൂടിയാണല്ലോ. സൺഡേ ആയതുകൊണ്ടാണ് ഇത്ര തിരക്ക് കുറവ്. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോൾ ഇത്രയും തിരക്ക് കുറവൊന്നും അല്ല കേട്ടോ. ഇതിലും ആളുകളൊക്കെ ഉണ്ടാവും, ഇതിലും വണ്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ പുൽപ്പള്ളി ടൗണ് രാത്രിയിലെ അവസ്ഥ കേട്ടോ. രാത്രിയിൽ ഇതാ ഇതുപോലെ ഉണ്ടാവും. പക്ഷെ കടകളെല്ലാം തന്നെ ഞായറാഴ്ച ആണെങ്കിലും ഇപ്പോൾ ഏകദേശം കടകളൊക്കെ തന്നെ തുറക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഫുൾ കടകളും ലീവ് അങ്ങനെയൊന്നുമില്ല, കുറേ പേരൊക്കെ തുറക്കും. പിന്നെ ആളുകളിപ്പം ഞായറാഴ്ചയ്ക്കാണല്ലോ കൂടുതലും പുറത്തിറങ്ങുന്നത്. ജോലിയും കാര്യങ്ങളും എല്ലാം തീർത്ത് ഞായറാഴ്ച ദിവസം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അപ്പോൾ കടകളൊക്കെ പിന്നെ അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ കാര്യങ്ങൾ നടക്കും?
അപ്പോൾ അതാ ടൗണിന്റെ ഒത്ത ഭാഗത്തെത്തിയിട്ടുണ്ട് കേട്ടോ. പുൽപ്പള്ളി ഓരോ ദിവസവും മാറിക്കൊണ്ടേയിരിക്കുവാണ്. പുതിയ പുതിയ ബിൽഡിങ്ങുകൾ, കടകൾ, ഷോപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ പേരുകളിലും നാളുകളിലും പുതിയ പുതിയ ഷോപ്പുകൾ. അപ്പോൾ ഓരോ വഴിയുടെയും അങ്ങേയറ്റവും ഇങ്ങേയറ്റവും നീണ്ട് നീണ്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. പണ്ട് പുൽപ്പള്ളി 10 വർഷം മുൻപുണ്ടായിരുന്ന പുൽപ്പള്ളിയേ അല്ലല്ലോ ഇപ്പോൾ. പുൽപ്പള്ളിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ടൗണിന്റെ വികസനം അത് ശരിക്കും അറിയാനുണ്ട് കടകളിലൂടെ. ഓരോ ഭാഗത്തേക്കുമുള്ള കടകളുടെയും ബിൽഡിങ്ങുകളുടെയും നീളം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. പുൽപ്പള്ളിയും വളരട്ടെ. ഭാവിയിലൊരു കൊച്ചിയോ അല്ലെങ്കിൽ അതിനപ്പുറം ഏതെങ്കിലും ഒരു ടൗൺ പോലെ നമ്മുടെ പുൽപ്പള്ളിയുമായി തീരട്ടെ. അപ്പം ഞങ്ങൾ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഫുഡ് നമുക്ക് പപ്പയുടെ ചേട്ടന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കാനുണ്ട്. അപ്പോൾ അവർ വിളിച്ചു, വേഗം വാ, ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുവാണ് എന്നും പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ കുറേയും കൂടി ലേറ്റായിട്ടേ വീട്ടിൽ നിന്ന് വരാറുള്ളൂ. രാത്രി പശുവിനെയൊക്കെ കറക്കുന്നുണ്ട്. അപ്പോൾ പശുവിനെയൊക്കെ കറന്ന് പാലൊക്കെ എടുത്ത് കുറേയും കൂടി ലേറ്റായിട്ടേ ഞങ്ങൾ സാധാരണ വരാറുള്ളൂ. അപ്പോൾ ഇവർ വിളിച്ചതുകൊണ്ട് ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിവിടെ ഫുഡൊക്കെ കൊടുക്കണം. ഫുഡ് കൊടുത്തയച്ചും നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങണം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബായ്.